ഉമ്മൂന്ന് റിപ്ലൈ തന്നിരിക്കും.
പുള്ളി.
എനിക്ക് അപ്പോഴേ മനസ്സിലായി അതല്ലത്.
ആ.
പുള്ളി മറ്റേ MM രണ്ടെണ്ണം അയച്ചു തന്നതാ.
എടാ സ്ട്രീം ഇട്ടാ ഇട്ടാ.
ഇട്ടുണ്ട് ഇട്ടുണ്ട് ഇട്ടുണ്ട്. ഗെയിം സെൻസ് ഒക്കെ ചത്തൊന്നോ എൻ്റെ.
ഗുലാന്റെ സ്ട്രീം ഇട്ടോ ബ്രോ? ആ ഗുലാന്റെ ഇതിന്റെ അകത്ത് കൊറേ സെറ്റ് ഉണ്ടോ, കൊറേ ഔട്ട്ഫിറ്റ് ഉണ്ട് ഇഷ്ടം പോലെ. നല്ല ഓക്കെ, ഞാൻ ഇതിട്ട്
എടാ അങ്ങനെ ഇടാൻ പറ്റുമോടാ നിങ്ങക്ക്?
ഞാൻ ഫ്രണ്ട്സ് ആയിട്ടില്ല ഇതുവരെ.
അബ്രാമ മിക്ക ഗെയിമിനകത്ത് കിട്ടോടാ ഡ്രസ്സ് നിനക്ക്? ഹലോ എടാ എൻ്റെ വോയിസ് കേൾക്കള്ളടാ നിനക്ക്? ഹലോ
ആരാന്ന് വെച്ചാ
ഹലോ ഉണ്ടല്ലേ? ഹലോ
ആരല്ലേ?
ഈ ഗോൾഡൻ സെറ്റ് നൈസാണോ?
ഹലോ
ഇതിന്റെ പേരെന്താണ്?
നീ പോയപ്പോ ഇത് പോയി. ശ്ശെ, ഞാൻ ആ ഡ്രസ് ഇട്ട് വെച്ചേച്ചായിരുന്നു.
എടാ
ഈ മാച്ചും കൂടെ കളിക്കാം.
നെറ്റ് കൊണ്ടുവരണ്ടേ?
നെറ്റ് പോണ്ട
നിക്ക് നിക്ക്
എടാ, നെറ്റ് പോണ്ട.
അവൻ മാപ്പ് ഡൗൺലോഡ് ആക്കിയിട്ടില്ല. റാങ്കിൾ കളിക്കേണ്ടി വരും.
ഒരു മിനിറ്റടാ. നീ കണക്ട് ചെയ്താറുണ്ടോ?
ഓരോരോ
വേറെ ഏതെങ്കിലും ഫോൺ കണക്ട് ആയിട്ടുണ്ടോ? എൻ്റെ വോയിസ് ആണോടാ? അതങ്ങോട്ട് വെച്ചോടാ, ചാരി വെക്ക്.
ഗുലാനെ അപ്പുറത്തെ വീട്ടിൽ വല്ല വൈഫൈ ഉണ്ടോടാ?
ഇല്ലടാ.
This is a simulation game set in a virtual world and does not represent real life.
I got the triple elimination medal.
Please play in moderation, take frequent breaks, and play responsibly.
എനിക്കെപ്പോഴാണ് triple Elimination? കഴിഞ്ഞ ഒരു ട്രിപ്പിൾ എലിമിനേഷൻ ഉണ്ടായിരുന്നോ? ഏടാ.
എടാ, എൻ്റെ വോയിസ് കിട്ടണ്ടടാ?
ആ,
ഹലോ.
ഓക്കേടാ, ഓക്കേടാ, പ്രോപ്പറാടാ.
Siram Naidu summon the radiant Tylon wingman. Naidu.
I got the triple elimination medal. Awesome.
കൽക്കി ബുജ്ജി.
ഉം. ഇതിനാണ്.
എടാ ഞാനില്ലേടാ ഇതില്.
ആരുടെ മൈക്കിന്ന് നല്ല സൗണ്ട് ഉണ്ട്.
എന്റെ അല്ല, എന്റെ അല്ല.
റെഡിയാ?
ആ,
ആ ശരി.
ഞാൻ എൻ്റെ നെറ്റ്.
നിന്റെ നെറ്റ് പോണാശേ.
എടാ ഗുലാലെ, ഞാൻ നിനക്കൊരു മറ്റേ ടൂർണമെന്റിന്റെ ഇത് അയച്ചു തന്നില്ലേ, അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണേ. ഷെയർ ഒക്കെ ചെയ്ത് പബ്ലിക് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടേ.
ആടാ, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. കൂട്ടുകാരനോടൊപ്പം കളിക്കണ്ട ഈ ഫുട്ബോൾ.
ആ അവനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടൊന്ന് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറടാ.
ഞാൻ അയച്ചു കൊടുക്കാം.
ജയിച്ചു കഴിഞ്ഞാൽ 150 രൂപ കിട്ടില്ലേ? ബുക്ക് ചെയ്യാൻ പറ സ്ലോട്ട്.
അവൻ്റെ അടുത്ത് പറയേ
ആ
150 രൂപ എന്നോട് വെറുതെ തരാൻ പറയും വേണമെങ്കിൽ. അവൻ അങ്ങനത്തെ നായി.
എടാ 10 രൂപയുടെ കാര്യല്ലേ ഉള്ള, പറ അവനോട് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ.
പറയാടാ, പറയാ പറയാ. ഞാനെന്തായാലും കളിക്കും ചിലപ്പോൾ വേണമെങ്കിൽ. ഭ്രാന്തനാണ് ഈ ഫുട്ബോൾ.
അയ്യാ, ടാങ്കാ.
പോലെ പോലെ മോനെ. എടാ മോനെ എന്നെ വിട്ടു പോലെടാ.
ഏ ഫസ്റ്റ്.
പോകല്ലേ പോകല്ലെന്ന് പറഞ്ഞ് താഴ്ന്ന പോക്കോ.
എടാ അവൻ പോയടാ.
Help!
അയ്യോ, എന്നെ അടിച്ചടാ.
സോറ എന്താ സോറോ ഇങ്ങനെ വെറുതെ ഓടിയും കേറിട്ട് എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോടാ.
കാപ്പ്.
Help!
നീ എന്റെ അടുത്ത് തന്നെ വന്നു.
ഓ, ഛേ. അതിരാമ എവിടെ ഇറങ്ങണോടാ?
ഹർഷത്തിൽ നീയും
എവിടെ ഇറങ്ങണോടാ? ഓ, ഗുലാമിനെത്തി.
ഗുലാനെ ഞാൻ ടാഗ് കൊടുത്തിട്ടുണ്ട് അവിടെ ഉള്ളമാർക്ക്.
എടാ, അവിടെ തന്നെ ഇറങ്ങാനാ.
Help!
എടാ അടിക്കടാ എടാ വാടാ ഗുലാനെ രക്ഷിക്കടാ. ഗുലാനെ ഹൗ.
ലൈക്കോട് വൈറ്റി.
എടാ ഒരു ഞോക്കിട്ടതായിരുന്നടാ. എവിടെ നിങ്ങള്?
ഇപ്പൊ ഇറങ്ങണം.
എടാ അവിടെ ഒരുത്തൻ TP ഇപ്പം ഉണ്ടായിരുന്നടാ.
ആ
എന്താന്നാവോ ഭയങ്കര ലാഗ് അടിക്കുന്നു.
എവിടെ ഇറങ്ങണേ? അർഷിത്ത് എവിടെയോ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാമല്ലോ.
വീണ്ടും ഇവന്റിൽ പോകാനാണോ?
ഞാൻ പെട്ടെന്ന് തീർക്കാൻ പോണേ.
ഓക്കെ ഓക്കെ, ആക്ക് പോണല്ലേ?
ശരി.
സോറ നീ എവിടെ ഇറങ്ങണേ? നീ ആ വീടുകളിൽ ഇറങ്ങി. ഓക്കെ, അർഷിത്ത് ഇവിടെ നിന്ന് ചത്ത്.
അടിപൊളി.
നൈസ്.
ആശിന് ഫ്ലെയർ ഗണ്ണുണ്ട്.
അപ്പാ ഞാൻ നിന്റെ അടുത്ത് ഇറങ്ങണം. അടിച്ചോ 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 അടിച്ചോ, അവിടെ തന്നെ അടി അടി അടി, പെട്ടെന്ന് അടി.
ഇവിടെ തന്നെ അടിക്കട്ടെ.
മേളിലേക്ക് മേളിലേക്ക് നോക്കി അടിക്കണം കേട്ടോ, ഇല്ലാ പോവും. ഇതിനടാ അനങ്ങാത്തെ.
അടിച്ചടിച്ച്.
Awesome. Thanks.
പിന്നെ അല്ല ഹർഷത്ത് നിനക്ക് അറിയാലോ തന്നെ.
ഹർഷിതേ എക്സിറ്റ് ആവുന്നുണ്ടോ? നീ പോണുണ്ടോ?
പോവാ പോവാ.
എന്റെ ഫ്ലെയർ കിടന്ന് തിളങ്ങുന്ന ആശിനെ.
അത് എനിക്കുള്ളതാ, നിന്റെ പേരിലല്ലോ.
അയ്യോ. ഉം. എടാ നമ്മൾ ഗുലാമോനി.
എവിടെ പോണേ?
എടാ
വാഫിളേറെ വന്ന് നിനക്ക് ട്രെയിൻ പിടിച്ചു വരാൻ ഇത്ര ധൃതി. ടൈഗർ, ഓ ടൈഗർ ഇത്തിരി വിഷയമാണേ.
എനിക്കാണ്.
അവിടെ ഈ ഡ്രസ്സ് കൊള്ളാലാടാ, ഈ ഡ്രസ്സ്
എടാ ഇവന്റെ ഒരു ഗോൾഡൻ കളർ ഡ്രസ് ഉണ്ട്, നീ അത് കണ്ടായിരുന്നോ ആശിനെ? അത് നൈസാണ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. സോറോ ആ വണ്ടി ഒന്ന് എടുത്തിട്ട് വന്നടാ.
ഏതാടാ?
Marked a vehicle.
എവിടെയാടാ വണ്ടി?
അന്ന് എടുത്തിട്ട് വന്നേ,
അയ്യോ വരാ. ഇത് ഒരുത്തന്.
പെട്ടെന്ന് വേണേ.
ഉം.
ഗുലാനെ മൈക്ക് മ്യൂട്ടാണോടാ?
ഓഫാക്കിയതാടാ, ഭയങ്കര ലാഗ്.
ടാഗാ. അവിടെ സ്കോപ്പ് ഉണ്ടാടാ സോറോ?
ഇല്ലടാ. എടാ, നിനക്ക് കിട്ടി. അതിന്റെ അകത്ത് വേറെ വല്ലതും ഉണ്ടോടാ? രണ്ട് നീ എടുത്താ?
ഇല്ലടാ, ഒന്നുമില്ല. MK12 ഉണ്ട്, അത് മതിയാ.
കൊഴപ്പില്ല.
ശോകം കണ്ണാടാ, ശോകം കണ്ണ. വേണ്ട വേണ്ട, MK12 വേണ്ട.
അയ്യോ, എനിക്ക് 14 അല്ലല്ലേ?
ആ ബഗ്ഗി എടുത്തിട്ട് പുറകെ വാ.
ഇനി ഉണ്ടടാ? ബോട്ടാണോ?
അവിടെ ഒരു സ്കോപ്പ് ഉണ്ടാ പറയണ.
Got supplies on me.
വേടാ.
600.
I need consumables.
Come on, let's go. കേറ് കേറ്, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
സ്ട്രീം ഇടാണ്ടിരിക്കാൻ നല്ലത്, ഒടുക്കത്തെ ലാഗ്.
സോറോ കമോൺ. ആ സോറോ വന്നില്ലടാ.
വന്നടാ വന്നടാ, ഒരു മിനിറ്റടാ.
ഒരു വണ്ടി തപ്പട്ടെ ഞാൻ. മറ്റേ വേഗതയുള്ള വണ്ടി നോക്കിയിട്ട് വരാം. അടിയൊന്നും കേക്കാനില്ലല്ലോടാ.
കിട്ടിയപ്പോ ലാഗ് കൂടിയ ഭഗവാനെ.
സോറോ ഈ മാച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വരാട്ടാടാ.
ആ,
ചാർജ് ഇല്ല. നീ എന്നെ രാവിലെ വിളിച്ച് കയറ്റിയത്.
നീ വരണ്ടാന്ന് ഞാൻ ചിന്നാട്ടിട്ടല്ലേ ഞാൻ വിളിച്ചിരിക്കുന്നു.
അതെ അതെ, എന്നാലും നീ ഇല്ലെന്ന് പറഞ്ഞാ ഞാൻ നിർത്തിയേനാടാ, മനസ്സിലായ? അതാണ്.
എടേ, എന്നാ പോക്കടാ ഈ വണ്ടിക്ക്.
എടാ കൂളെന്ത്?
അത് ഊമച്ചാല എവിടെടാ നീ? മാർക്കടാ.
മുമ്പിൽ
ആ.
ഗുലാനാ വണ്ടിയായിട്ടങ്ങ് പോവാ.
Our vehicle is smoking. Help!
എന്നെ ഈ കക്കി റീകോളി പോടാ ചോറോ.
അയ്യോ.
ചോറോ ഓടാ, എടാ, അത് ചാവൂടാ അത്. വണ്ടി എടുത്ത് ഓടി.
ആ, അവൻ
Don't give up.
നൈസ്.
Your teammates can still
ചത്താർന്നടാ.
എന്താ
അയ്യേ,
recall you.
24 minus.
ഗുലാനും ചത്താ.
ആ.
അവനോട് വണ്ടി എടുത്ത് പോവാൻ പറഞ്ഞേ.
എടാ ഞാൻ ഫോൺ അവിടെ വെച്ചേക്കാർന്നടാ. നീ ഫൈറ്റിന് വിളിച്ചിട്ടുണ്ടോ പറയണ്ടേ?
കൊള്ളാം.
കൂളർ കണക്റ്റായി വന്നപ്പോ ഞാൻ ചത്ത്.
പോരാണം.
സ്ട്രീം ക്ലോസ് ചെയ്തിട്ട്.